Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മുടെ കൊച്ചി വീഡിയോ കേട്ടോ ഗായ്സ്. നമ്മുടെ ഡേ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ ചെയ്യുന്ന കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഗായ്സ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വൈഗ ഫാമിലിയുടെ ഗുഡ് മോർണിംഗ് ഗൈസ്. എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യ, ബാക്കി കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അച്ഛൻ പണിക്ക് പോകുന്നുണ്ട്. വാവൂസ് അഞ്ചാം ക്ലാസ് സ്കൂളിൽ ചേർത്തിട്ട് വാവൂസ് ഇത്തവണ അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ. ഡിവിഷൻ 5 സിയിലാണ്. പിന്നെ രാവിലെ നേരത്തെയൊക്കെ ഇപ്പോൾ എണീക്കേണ്ടി വരുന്നുണ്ട്. വാവൂസ് സ്കൂളിലേക്ക് പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണ്ട കേട്ടോ. ഫുഡൊക്കെ വീട്ടിൽ കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഫുഡ് റെഡിയാക്കണം. ഫുഡെന്ന് പറഞ്ഞാൽ ചോറ് അവൾക്ക് രാവിലെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നേരത്തേക്ക് എണീക്കണം. ഫസ്റ്റൊക്കെ ആണെങ്കിൽ 6 മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കുക, 6:30-ഒക്കെ ആകുമ്പോൾ. ഇപ്പോൾ ഒക്കെ 5 മണിക്ക് എണീക്കണം. വാവൂസിന് 9 മണിയാകുമ്പോഴാണ് ബസ്സൊക്കെ വരുന്നത്. അപ്പോഴത്തേക്ക് 5 മണിക്ക് എണീറ്റ് പണിയെല്ലാം ചെയ്ത് എന്തെങ്കിലും പലഹാരം അവൾക്ക് എന്തായാലും മസ്റ്റായിട്ട് പലഹാരം വേണം. അപ്പം അങ്ങനെ പലഹാരമൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അപ്പം നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഇപ്പോൾ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതിന് പുഴുങ്ങലരി വെള്ളത്തിൽ നൈറ്റ് തന്നെ ഇട്ടായിരുന്നു കേട്ടോ. ഏസ്റ്റ് അരിയാണ് ഇട്ടേ. അപ്പോൾ അത് ആ നൈറ്റ് ഇടുമ്പോൾ നന്നായി കുതിർന്ന് കിട്ടും കേട്ടോ. പിന്നെ അതെല്ലാം അങ്ങനെ അരച്ച് രാവിലെ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് അരച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി, പച്ചമുളക്, കുറച്ച് തേങ്ങയൊക്കെ എടുത്തു കേട്ടോ. തേങ്ങ കൂടുതൽ വേണം. നമ്മൾ തേങ്ങയെല്ലാം എടുത്ത് ഇതെല്ലാം കൂടി വറുക്കുകയാണ് കേട്ടോ. പിന്നെ അതിനൊപ്പം തന്നെ അതിന്റെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അമ്മയൊന്നും എണീറ്റിട്ടില്ല, അച്ഛൻ പണിക്ക് പോയി, അമ്മ എണീറ്റിട്ടില്ല കേട്ടോ. വാവൂസ് എണീറ്റിട്ടില്ല. വാവൂസ് 7 മണിയാകുമ്പോൾ എണീക്കുക. 8:50 ആകുമ്പോൾ ഇവിടുന്ന് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയെല്ലാം, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലെല്ലാം നന്നായി ബ്രൗൺ നിറത്തിൽ ചൂടാക്കി എടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് തേങ്ങ ചുരുവിയത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയും നല്ല ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറം ആയാൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ മാവരച്ച് വെച്ച്. അപ്പോൾ നമ്മൾ തേങ്ങ നന്നായി വറുത്ത പിന്നെയാണ് ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മാവ് നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് ലൂസായിട്ട് അരയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾക്ക് പണി കിട്ടും. നമ്മളിത് ഇളക്കുന്ന സമയത്ത് ഒട്ടും കിട്ടത്തില്ല, നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, കരണ്ട് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാനൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം പോലെ ഉണ്ട് അരച്ചേക്കുന്നത്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യണം കേട്ടോ. കിട്ടത്തില്ല, കുറച്ച് നല്ല വെള്ളം പോലെ ആക്കിയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. തിക്കായാൽ കിട്ടത്തില്ല, നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ തിക്ക് പോലെ വെള്ളം കുറവായിട്ട് അരച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളതെല്ലാം കൂടി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ അമ്മയാണ് ഇതൊക്കെ ഫസ്റ്റ് അമ്മയാണ് ഞങ്ങൾക്കിതെല്ലാം ചെയ്ത് തരാറ് കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പം അമ്മ ഒന്നും കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. അപ്പം അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തരും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ട വിധം. പക്ഷെ നമ്മളങ്ങനെ ഞാൻ പഠിച്ചു കേട്ടോ. ഇപ്പം അമ്മയോടൊന്നും ചോദിച്ചില്ല. ഇത് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊക്കെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും, കുഴപ്പമില്ല കേട്ടോ. അമ്മ എണീറ്റതേ ഇല്ല. അമ്മ അരി മാത്രം വെള്ളത്തിലിടാൻ പറഞ്ഞു. അപ്പോൾ അതിട്ടു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം മിക്സായിട്ടൊന്ന് നല്ല ചൂടായി വരണം കേട്ടോ. ചൂടായി കണ്ട ഈ ഒരു ലെവലാണ്, നല്ല തിക്ക് പോലെ ആവണം കണ്ടോ. നമ്മൾ ചപ്പാത്തിക്ക് മാവ് ഒഴിക്കില്ലേ, ആ ഒരു പരുവത്തിലാവണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയ്ക്കുള്ള അരിയും ഉഴുന്നെല്ലാം വെള്ളത്തിൽ കുതിരാൻ ഇട്ടായിരുന്നു. അതും നൈറ്റ് തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ അരിയൊക്കെ ആയിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ അരി കുഴക്കട്ടയ്ക്കുള്ള അരി ഇട്ട് കഴിഞ്ഞത് പിന്നെ നമ്മൾ ദോശയ്ക്കുള്ള അരിയാണ് കേട്ടോ കല്ലിലിട്ട്. അപ്പോൾ നമ്മളത് വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഉഴുന്നൊക്കെയാണ് ഫസ്റ്റ് അരയ്ക്കാറ്. കാരണം അരി അരച്ചിട്ട് അരച്ചാൽ കല്ലെല്ലാം കഴുകണം. പിന്നെ ആ അരിയുടെ അതുണ്ടെങ്കിൽ ഉഴുന്ന് പൊങ്ങില്ല എന്നാണ് പറയുന്നത്. അപ്പം അമ്മ അതുകൊണ്ട് ഫസ്റ്റ് ഉഴുന്നാണ് അരയ്ക്കാൻ പറയുക. ഇപ്പം നമ്മൾ ആ സംഭവം കുഴക്കട്ടയ്ക്ക് അരച്ചതുകൊണ്ട് ആദ്യം തന്നെയാണ് വേറെ അരിയും ദോശക്കുള്ള അരിയും അരച്ചു കേട്ടോ. അപ്പം നമ്മൾ ബക്കറ്റ് താഴെ വെച്ച് കുറച്ച് കുറച്ചായി എടുക്കണം കേട്ടോ. കാരണം ഫോണും പിടിച്ചുകൊണ്ട് ഈ ബക്കറ്റും പിടിച്ചുകൊണ്ട് എനിക്ക് എടുക്കാൻ കിട്ടില്ല. ഇല്ലെങ്കിൽ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ ഇഡ്ഡലി ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചട്ടിയിൽ ഉള്ളിലൊരു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തട്ടിൻ്റെ മേലെ നമ്മൾ തുണി വിരിച്ചിട്ടുണ്ട്. ഇതേപോലെ വെള്ള കളർ തുണി വിരിച്ചിട്ടുണ്ട്. പിന്നെ അതിലാണ് നമ്മളിത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെക്കണം കേട്ടോ. റൗണ്ട് ഷേപ്പല്ല, നമ്മളിങ്ങനെ ഒരു കയ്യിൽ നിന്നെടുത്ത് ഒരു പിടി എങ്ങനെയാണോ ആ ഒരു ഷേപ്പിലാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം അങ്ങനെ പിടിക്കണം കേട്ടോ. പക്ഷെ ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ടേസ്റ്റ് വാവൂസിന് ഒത്തിരി ഇഷ്ടമാണ്. വാവൂസിന് അമ്മയ്ക്ക് അച്ഛന് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലെ 5 പേർക്ക് ഇത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ ദോശക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇത് അരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ച ശേഷമാണ് പിന്നെ ദോശക്കൊക്കെ അരയ്ക്കാറ്. അപ്പോൾ വാവൂസ് ഇന്നലെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നലെ നൈറ്റ് തന്നെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു കൈക്ക് ഇങ്ങനെ പിടി ഒതുങ്ങുന്ന അത്രയും, ഒരുപാട് വലുതൊന്നും വേണ്ട കേട്ടോ. കുഞ്ഞു കുഞ്ഞു പിടി ഇങ്ങനെ പിടിച്ചാൽ മതി. കറിവേപ്പിലയും തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് ഇപ്പം നല്ല മണമാണ്. തേങ്ങ ഇട്ടാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വച്ച് കഴിഞ്ഞു കേട്ടോ. അതങ്ങോട്ട് ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി ഒരു കുറച്ച് നേരം കൂടി ആയാൽ മതി, ഒരു 10 മിനിറ്റും കൂടി ആയാൽ. കാരണം നമ്മൾ ചൂടാക്കുമ്പോൾ തന്നെ ഏകദേശം എല്ലാം ആയതാണ് കേട്ടോ. ഇനി ബാക്കിയും കൂടി നമ്മൾ ഇതാക്കിയാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ തേങ്ങയെല്ലാം ചിരവി പിന്നെ കടുകെല്ലാം പൊട്ടിച്ചു കേട്ടോ. ചട്നിക്ക് വേണ്ടി തേങ്ങാ ചട്നിയാണ് അരയ്ക്കാൻ പോകുന്നത്. ഞാൻ കടുകെല്ലാം പൊട്ടിച്ച ശേഷം തേങ്ങ അതിലേക്ക് ഇട്ടു കേട്ടോ. മുളക് പച്ചമുളകാണ് ഞാനതിൽ ഇട്ടേക്കുന്നത്, വറമുളകല്ല കേട്ടോ. പച്ചമുളക് ഇട്ടാൽ തേങ്ങ ചട്നി ഒത്തിരി ടേസ്റ്റാണ്. എനിക്കിവിടെ പച്ചമുളക് ഇടുന്നതാണ് ഒത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് ഒരുപാട് പച്ചവെള്ളം പോലെ അല്ല കേട്ടോ, കുറച്ച് തിക്കായിട്ടാണ് അമ്മ അരയ്ക്കാൻ പറഞ്ഞത്. നമ്മൾ ദോശയ്ക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ഇത് വെള്ളം പോലെ അരക്കണം, ഇത്തിരി വെള്ളം പോലെ. ഇപ്പോൾ ഇത് ഞാനിവിടെ തിക്കായിട്ടാണ് കേട്ടോ, ഓവർ പച്ചവെള്ളമൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കണ്ടോ, കടുക് പൊട്ടിച്ച് തേങ്ങയും അതിലേക്ക് ഇട്ടു കേട്ടോ അരച്ചത്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. വീണ്ടും ഞാൻ നോക്കുകയാണ് കേട്ടോ കൊഴുക്കട്ട ആയോ എന്ന്. അപ്പം അമ്മ അവിടെ നിന്ന് പറയണ്ടായിരുന്നു ആയിട്ടുണ്ടാവും എന്ന്. കാരണം നമ്മൾ ആ ചൂടാക്കുമ്പോൾ തന്നെ ആ മാവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഇളക്കുമ്പോൾ തന്നെ അത് നന്നായി വെന്ത പോലെയാണ്. പിന്നെ ഇപ്പോൾ ഒത്തിരി ടൈം ആയില്ലേ, അപ്പോൾ സെറ്റായിട്ട്. അപ്പോൾ വാവൂസിന് അമ്മയ്ക്ക് ഫസ്റ്റ് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. വാവൂസിന് സ്കൂളുണ്ടല്ലോ, പയ്യെ കൊടുത്താലേ അവൾ പയ്യെ കഴിക്കത്തുള്ളൂ. അമ്മയ്ക്ക് ഒത്തിരി മരുന്നൊക്കെ കഴിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് അവർ രണ്ടുപേർക്കും കൊടുക്കാമെന്ന് വെച്ചു. ഞാൻ വാവൂസിനൊക്കെ റെഡിയാക്കിയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടിരിക്കുക.
പാവൂസ് പെട്ടെന്ന് വേണം, ടൈമായി എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. സ്കൂളുള്ളതുകൊണ്ട് പിന്നെ നേരത്തെ എണീച്ച് പെട്ടെന്ന് 8 മണിയാകുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമയം 8 മണിയൊക്കെ ഏകദേശമമായി. പാവൂസ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുക. ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് വേണം തലയെല്ലാം കെട്ടാൻ, തല കെട്ടി റെഡിയാകാൻ. അമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടോ, നെക്സ്റ്റ് വാവൂസിന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങ ചട്നി ഉപ്പ് കുറവാണെന്ന് പറഞ്ഞു, വീണ്ടും കുറച്ചുകൂടി ഉപ്പിട്ടായിരുന്നു. വീണ്ടും കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.